SSLC റിസൾട്ട് വന്നു. SSLC റിസൾട്ട് മുതൽ സീറ്റ് കിട്ടുന്നത് വരെ ഇനി വിദ്യാർത്ഥികളുടെ ടെൻഷൻ പ്രതീക്ഷിച്ച സ്കൂൾ കിട്ടുമോ, പ്രതീക്ഷിച്ച വിഷയം കിട്ടുമോ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്കൂളിൽ തന്നെ നമുക്ക് അഡ്മിഷൻ കിട്ടാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയം തന്നെ നമുക്ക് ലഭിക്കാനുള്ള, വിദ്യാർത്ഥികൾക്ക് ചെയ്യാനുള്ള, ചൊല്ലാനുള്ള, രക്ഷിതാക്കൾക്ക് ചൊല്ലാനുള്ള, ചെയ്യാനുള്ള അത്ഭുതകരമായ ചില അമലുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുക്കട്ടെ, വിഷമങ്ങളെ മാറ്റി കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, SSLC റിസൾട്ട് മെയ് 9-ാം തീയതി ഇന്നലെ 3 മണിക്ക് പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാ, ഒരുപാട് കാത്തിരിപ്പിൻ്റെ ശേഷം നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിനികളുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. പല ആളുകളുടെയും സ്റ്റാറ്റസ് കണ്ടു. പല ആളുകളും അൽഹംദുലില്ലാ നല്ല വിജയം കിട്ടി, പ്രതീക്ഷിച്ച വിജയം കിട്ടി, ഫുൾ A+ കിട്ടിയ ആളുകൾ, അതുപോലെ 9 A+ കിട്ടിയ ആളുകൾ, 8 A+ കിട്ടിയ ആളുകൾ, അതുപോലെ വിജയിച്ച ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ SSLC റിസൾട്ട് വരെ ടെൻഷൻ അടിച്ച വിദ്യാർത്ഥികൾ, അതേ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തന്നെ റിസൾട്ടിന് ശേഷവും ടെൻഷൻ അടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഫുൾ A+ പ്രതീക്ഷിച്ച ആളുകൾക്ക് 9 A+ കിട്ടുമ്പോൾ അതൊരു ടെൻഷൻ തന്നെയാണ്. അതുപോലെ 9 A+ 8 A+ പ്രതീക്ഷിച്ച ആളുകൾ A കിട്ടുമ്പോഴും B+ കിട്ടുമ്പോഴൊക്കെ അതൊക്കെ ടെൻഷൻ തന്നെയാണ്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഫുൾ A+ലൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ A+ കുറച്ച് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, പ്രതീക്ഷിച്ച വിജയം കിട്ടാത്തതിൻ്റെ പേരിൽ, ഇതൊന്നും ഒന്നിൻ്റെയും മാനദണ്ഡമല്ല. നമ്മൾ വെറുതെ അനാവശ്യമായി ടെൻഷൻ അടിച്ച് നമ്മുടെ ശരീരം ക്ഷീണിപ്പിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അമിതമായ സന്തോഷവും വേണ്ട, അമിതമായ ദുഃഖവും വേണ്ട. കാരണം ഇതൊന്നിൻ്റെയും മാനദണ്ഡമല്ല. ജീവിത വിജയം നേടിയെടുത്ത ആളുകൾ, ജീവിതത്തിൽ ഉന്നതങ്ങളിലേക്ക് എത്തിയ പല ആളുകൾ, നമ്മളവരെ പരിശോധിച്ചു നോക്കുമ്പോൾ SSLCയിൽ ഫുൾ മാർക്ക് പോയിട്ട് SSLC വിജയിക്കാത്ത ആളുകൾ വരെ ജീവിതത്തിൻ്റെ പല നേട്ടങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മളൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ SSLC certificate ഒന്നും ആരും ചോദിക്കുക പോലുമില്ല.
അതിനേക്കാൾ വലിയ സർട്ടിഫിക്കറ്റുകളാണ് ചോദിക്കുക. പക്ഷേ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് 10 വർഷം നമ്മൾ പഠിച്ച് ഒരു ഫൈനൽ എക്സാം, ഒരു ആനുവൽ എക്സാം എന്നുള്ള നിലയ്ക്ക് അതിന് പരിഗണനയുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മാർക്ക് ലിസ്റ്റായിരിക്കും എന്ന വിഷയത്തിൽ തർക്കവുമില്ല. എന്തായാലും ഫുൾ A+ കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും, പ്രതീക്ഷിച്ച വിജയം കിട്ടിയിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിലും, ഇതൊന്നും ഒന്നിൻ്റെയും വിജയമല്ല, ഒന്നിൻ്റെയും തുടക്കമല്ല, ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡവും അല്ല എന്ന് മനസ്സിലാക്കുക. ഫുൾ A+ എല്ലാവർക്കും കിട്ടിയാൽ പോലും എല്ലാവർക്കും സമത്വം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. തൊഴിലാളികളുണ്ടാകും, മുതലാളികളുണ്ടാകും, സമ്പത്ത് കൂടിയവരുണ്ടാകും, സമ്പത്ത് കുറഞ്ഞവരുണ്ടാകും. അങ്ങനെ വ്യത്യസ്ത രൂപത്തിലായിരിക്കും അസമത്വം. മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമാണ്. അള്ളാഹു ഒരിക്കലും മനുഷ്യർക്കിടയിൽ സമത്വം കൊടുക്കുകയില്ല. ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, കുറഞ്ഞവരുണ്ടാവും, കൂടിയവരുണ്ടാകും. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. റിസൾട്ടിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. അമിതമായ സന്തോഷവും വേണ്ട, അതുപോലെ അമിതമായ ദുഃഖവും വേണ്ട. ഭാവിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക പ്രാർത്ഥനയോടെ എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം രക്ഷിതാക്കൾ വളരെ ഗൗരവത്തോടെ ആദ്യത്തെ ഒരു ദിവസമോ ആദ്യത്തെ 2 ദിവസമോ ഒന്നും ചിലപ്പം രക്ഷിതാക്കൾ കുട്ടികളെ സങ്കടപ്പെടുത്തുന്ന വർത്തമാനമൊന്നും ചിലപ്പോൾ പറയണമെന്നില്ല. കാരണം പല ഭാഗങ്ങളിലൊന്നും റിസൾട്ടിൻ്റെ സാഹചര്യങ്ങളിൽ പലതും നമ്മൾ കേൾക്കാറുണ്ട്. അപകടങ്ങളും മറ്റും ടെൻഷൻ അടിച്ച് വിദ്യാർത്ഥികൾ കടുംകൈ ചെയ്ത വാർത്തകളൊക്കെ കേൾക്കുന്നത് കൊണ്ട് രക്ഷിതാക്കൾ തുടക്കത്തിലൊന്നും പറയാറില്ല. പക്ഷെ റിസൾട്ട് കഴിഞ്ഞ് 1-2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 1-2 ആഴ്ച കഴിയുമ്പോൾ നീ അവനെ നോക്ക്, അവന് ഫുൾ A+ കിട്ടി, നിനക്കെത്ര A+? നിനക്ക് 2 A+ പോലും ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷിതാക്കൾ ഒരിക്കലും വിദ്യാർത്ഥികളെ കമ്പയർ ചെയ്യരുത്. രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഫുൾ A+കളിലൊന്നുമല്ല കാര്യം, ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡമേ അല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി SSLC result വന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇനി നമ്മുടെ വിദ്യാർത്ഥികളുടെ, വിദ്യാർത്ഥിനികളുടെ, അതുപോലെ അവരുടെ രക്ഷിതാക്കളുടെ ലക്ഷ്യം എന്നുള്ളത് ഉയർന്ന ക്ലാസ്സുകളിലേക്കുള്ള പ്രവേശനമായിരിക്കും. സയൻസ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാകും, കൊമേഴ്സ് എടുക്കണമെന്ന്, ഹ്യൂമാനിറ്റീസ് എടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും, വിദ്യാർത്ഥിനികളുണ്ടാവും, അവരുടെ രക്ഷിതാക്കളുണ്ടാവും. ഏത് സീറ്റാണെങ്കിലും ഏത് സീറ്റിലൂടെയും ഏത് വിഷയത്തിലൂടെയും നമുക്ക് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും എന്ന് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഓർക്കുക. അതോടൊപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന സീറ്റ് നമുക്ക് ലഭിക്കാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയം തന്നെ നമുക്ക് ലഭിക്കാൻ ഒരു ആത്മീയ ടിപ്പ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഇന്നു മുതൽ സീറ്റ് കിട്ടുന്നത് വരെ, സീറ്റ് കിട്ടിയെന്ന് ഉറപ്പാകുന്നത് വരെ വിദ്യാർത്ഥികൾക്ക് ചെയ്യാനുള്ള, ചൊല്ലാനുള്ള അത്ഭുതകരമായ ചില അമലുകൾ നമ്മൾ പഠിക്കുകയാണ്, നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി. ഇന്നു മുതൽ എല്ലാ ദിവസവും സുബ്ഹി നമസ്കരിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും സുബ്ഹി നമസ്കരിക്കണം.
സീറ്റ് കിട്ടാൻ വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ റിസൾട്ട് അനുകൂലമാകാൻ വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പാസ്സാകാൻ വേണ്ടി മാത്രമല്ല, നിസ്കാരം നമ്മൾ നിലനിർത്തണം. പ്രത്യേകം അത് നമ്മൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇന്നു മുതൽ നമ്മൾ എല്ലാ ദിവസവും സുബ്ഹി നമസ്കരിക്കും. സുബ്ഹി നമസ്കരിക്കുന്ന ദിവസം അവന് യാതൊരു പ്രയാസവും ശകുനവും ഉണ്ടാവുകയില്ല, യാതൊരു നഹസും അന്നത്തെ ദിവസം ഉണ്ടാവുകയില്ല. അനുകൂലമായ സാഹചര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തരുമെന്ന് ഇമാമുന ശാഫിഈ റഹിമഹുല്ലാഹ് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിക്കുക എന്നുള്ളതാണ്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം 2 പേജെങ്കിലും നമ്മൾ ഖുർആൻ ഓതുക എന്നുള്ളതാണ്. വിശുദ്ധമായ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ വലിയ നേട്ടമാണത്. ഈ ഒരു സമയം റിസൾട്ട് അറിഞ്ഞ് സീറ്റ് കിട്ടുന്നത് വരെയുള്ള സമയം എന്നുള്ളത് വിദ്യാർത്ഥികളെ വല്ലാതെ സംഘർഷത്തിലാക്കുന്ന, ആശങ്കയിലാക്കുന്ന, ടെൻഷനിലാക്കുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് മാനസികമായും ശാരീരികമായും യാതൊരു പ്രയാസവും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി, നല്ല ഹാപ്പിയായി നല്ല കോൺഫിഡൻ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് സുബഹിസ്കാരത്തിന് ശേഷം 2 പേജെങ്കിലും ചുരുങ്ങിയത് ഖുർആൻ ഓതുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ജഅലിൽ ഖുർആന, അള്ളാഹുവേ ഈ ഖുർആനിനെ നീ ആക്കണേ, റബീഅ കൽബി, എൻ്റെ കൽബിനെ വസന്തമാക്കണേ, വനൂറ സ്വദരി, എൻ്റെ ഹൃദയത്തിനെ പ്രകാശമാക്കണേ, വജലാ ഹുസ്നി, എൻ്റെ ദുഃഖമൊക്കെ മാറ്റുന്നതാക്കണേ, വദഹാബ അമ്മി വഗമ്മി, എൻ്റെ എല്ലാ പ്രയാസവും എൻ്റെ എല്ലാ ദുഃഖവും മാറ്റുന്നതാക്കണേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്യുമായിരുന്നു. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് തന്നെ നമ്മുടെ ഹൃദയത്തിന് വസന്തമാണ്, നമ്മുടെ കൽബിന് പ്രകാശമാണ്, നമുക്ക് ശാന്തിയാണ്, സമാധാനമാണ്, നമ്മുടെ ടെൻഷനൊക്കെ മാറുന്നതാണ് എന്നാണ് ഈ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ സുബ്ഹി നമസ്കരിക്കുക, കഴിയുന്നവർക്ക് ജമാഅത്തായിട്ട് തന്നെ നമസ്കരിക്കുക. സുബ്ഹി നിസ്കാരത്തിന് ശേഷം 2 പേജെങ്കിലും ഖുർആൻ ഓതുക എന്നുള്ളതാണ്. അതിനുശേഷം അത്ഭുതകരമായൊരു ഇസ്മ, ഉദ്ദേശ പൂർത്തീകരണത്തിന് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ചിട്ടുള്ള അത്ഭുതകരമായൊരു ഇസ്മുണ്ട്. അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞില്ലേ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അള്ളാഹുവിന് പരിശുദ്ധമായ ഇസ്മുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്നുള്ളത്. ആ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ച ആവശ്യ പൂർത്തീകരണത്തിന്, ഇവിടെ നമ്മുടെ ആവശ്യം എന്താ? നമുക്ക് സയൻസ് കിട്ടണമെന്നാണെങ്കിൽ അങ്ങനെ, കൊമേഴ്സ് കിട്ടണമെന്നാണെങ്കിൽ അങ്ങനെ, പ്രതീക്ഷിച്ച സ്കൂളിൽ കിട്ടണമെന്നാണെങ്കിൽ അങ്ങനെ, ആ ഒരു ആവശ്യത്തിന് വേണ്ടി പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ രണ്ടാമത്തെ ഇസ്മ റഹ്മാൻ എന്നുള്ള ഇസ്മ, ജലാലിയത്തിന്റെ ഇസ്മ ചേർത്തി യാ റഹ്മാനു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ എന്ന് എല്ലാ ദിവസവും 500 പ്രാവശ്യം വിദ്യാർത്ഥികൾ ചൊല്ലുക എന്നുള്ളതാണ്. അത് നമ്മുടെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് നമ്മെ എത്തിക്കും, നമ്മെ സഹായിക്കും. നല്ല ഈമാനോടെ നല്ല തവക്കലോടെ നമ്മൾ ചെയ്താൽ മതി. ഇൻഷാ അല്ലാ റിസൾട്ട് അറിഞ്ഞത് മുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്കൂളിലും പ്രതീക്ഷിക്കുന്ന വിഷയത്തിനും നമുക്ക് സീറ്റ് കിട്ടുന്നത് വരെ വിദ്യാർത്ഥികൾ ഈ ഒരു അമൽ സ്വീകരിക്കുക എന്നുള്ളതാണ്. നിസ്കാരത്തിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സുബ്ഹി നമസ്കാരം റിസൾട്ട് മുതൽ സീറ്റ് കിട്ടുന്നത് വരെ മാത്രം നിസ്കരിക്കേണ്ടതല്ല. 5 നേരം നമസ്കാരം അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയതാണ്. അത് കൃത്യമായി നിർവഹിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം രക്ഷിതാക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട് അവർക്ക് പ്രതീക്ഷിക്കുന്ന സീറ്റും വിഷയവും സ്കൂളൊക്കെ കിട്ടുന്നതിനു വേണ്ടി രക്ഷിതാക്കൾക്ക് ചൊല്ലാനുള്ള ഒരു അമലാണ് സ്വലാത്തു നാരിയ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് എന്നുള്ള സ്വലാത്ത് 4444 തവണ ചൊല്ലിത്തീർക്കുക രക്ഷിതാക്കൾ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കൊക്കെ അവർ പ്രതീക്ഷിക്കുന്ന ക്ലാസ്സും പ്രതീക്ഷിക്കുന്ന വിഷയവും പ്രതീക്ഷിക്കുന്ന സ്കൂളൊക്കെ അള്ളാഹു നൽകി നമ്മുടെ മക്കളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഈ ഒരു സന്ദർഭത്തിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് ഉയർന്ന പഠനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അതിനുള്ള ഒരുപാട് അവസരങ്ങൾ വിദ്യാർത്ഥികൾക്കാണെങ്കിലും വിദ്യാർത്ഥിനികൾക്കാണെങ്കിലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുഭാഗവുമുണ്ട്. മതവും ഭൗതികവും ഒരുമിച്ച് പഠിക്കുക, അത് വലിയ നേട്ടമാണ്. ദുനിയാവും ആഖിറവും നമുക്ക് കിട്ടും. ഭൗതികം പഠിച്ചാൽ ദുനിയാവ് മാത്രമാണെങ്കിൽ, അതുപോലെ മതം പഠിച്ചാൽ ആഖിറ മാത്രമാണെങ്കിൽ, മതഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ ദുനിയാവും ആഖിറവും അള്ളാഹു നൽകും. പിന്നെ എല്ലാം നൽകുന്നത് അള്ളാഹുവാണ്. ഒരുപാട് നമ്മൾ ഭൗതികം പഠിച്ചു എന്ന് കരുതിയിട്ടും നമുക്ക് ഒരുപാട് ദുനിയാവിനെ നേടിയെടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. ആഖിറ മതം മാത്രം പഠിച്ചാലും ചിലപ്പോൾ അള്ളാഹു ദുനിയാവും ആഖിറവും തരും. റബ്ബിലെ തവക്കുലാക്കിയിട്ട് സമന്വയ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുക. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, മൻസലക ത്വരീഖൽ ഇൽമി, ഇൽമിന്റെ വഴിയിൽ ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ സഹലല്ലാഹു ലഹു ത്വരീഖിന് ഇലൽ ജന്ന, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്കുള്ള മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അവർ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടാൻ സമന്വയ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ താല്പര്യം കാണിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് അള്ളാഹു ഉയർത്തുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മുടെ മക്കൾക്ക് വിജയം നൽകട്ടെ. മാതാപിതാക്കൾ അനുസരിക്കുന്ന നിസ്കാരം നിലനിർത്തുന്ന ഈമാനുള്ള മക്കളാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.